Hi dears, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും ഇരുന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ കുറച്ച് ഞണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ ആ ചെറിയ കാലുകളൊന്നും നമ്മൾ എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ആ വലിയ കാലുകൾ നമ്മൾ എടുക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ആ അറ്റം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കണ്ട് ചതച്ചെടുക്കണം കേട്ടോ. നല്ലോണം പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണില്ല, ഒന്ന് കണ്ട് ക്രഷ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുന്ന ആ ഒരു ടൈമിൽ നമ്മളിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയ ആ ഒരു ടൈമിൽ നമ്മളിതാ സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാളയൊക്കെ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ രണ്ട് തക്കാളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ മൂടിയൊക്കെ തുറന്നു. അപ്പോൾ നല്ലോണം അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തക്കാളിയാണെങ്കിലും ഉള്ളിയാണെങ്കിലും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാലപ്പൊടികളും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് ആ ഒരു ടൈമിൽ നമ്മൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ആക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ടൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം നമുക്ക്. ഇനി ഇതിലേക്ക് ഇതാ ഒരു രണ്ട് വറ്റൽമുളക് നമ്മളൊന്ന് പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ടീസ്പൂൺ വലിയ ജീരകം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഞണ്ടും അതേപോലെ മസാലയും ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടാണ് നമ്മളിവിടെ വേവിച്ചെടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളിതാ മൂടിയൊക്കെ തുറന്ന് അപ്പോൾ നല്ലോണം വെന്ത് കിട്ടിയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റണ ആ ഒരു അടിപൊളി ഡിഷ് തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.